Hi friends, welcome back. പുതിയൊരു നോട്ടിഫിക്കേഷൻ കേരള പി എസ് സി വഴി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്ഥിര ജോലി, കേരള പി എസ് സി വഴി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗസറ്റഡ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് ജൂണാണ്. ജൂൺ പത്തൊമ്പത് വരെ നമുക്ക് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നോട്ട് ചെയ്ത് വയ്ക്കുക. എൻ സി എ നോട്ടിഫിക്കേഷനാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. Department excise, woman civil excise ഓഫീസറാണ് പോസ്റ്റ് വരുന്നത്. ആൺകുട്ടികൾക്കും പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പേര് പോലെ തന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ആയതുകൊണ്ട് പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. സാലറി ആയിട്ട് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം കിട്ടും. അതുകൂടാതെ യൂണിഫോം ജോബ് ആയതുകൊണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും കിട്ടും. ഷെഡ്യൂൾഡ് കാസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പെൺകുട്ടികളിൽ എസ് സിക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാം. ആലപ്പുഴ രണ്ട് വാക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള എല്ലാ ജില്ലക്കാർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോയിൻമെൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. പത്തൊമ്പത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾ PLUS 2 പാസ്സായിരിക്കുക. പ്ലസ് ടുവിൽ ഏത് സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മിനിമം നിങ്ങൾക്ക് ഹൈറ്റ് ഉണ്ടാവണം എന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവും. രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റിൽ നിങ്ങൾ കവർ ചെയ്യണം. രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റാണ് ടൈം കിട്ടുക. അതുകൂടാതെ ഫിസിക്കൽ ടെസ്റ്റ് എട്ട് ഇവൻ്റ് ഉണ്ടായിരിക്കും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവണം. Hundred metre running, high jump, long jump, shot put, ഇരുന്നൂറ് metre running, throwing the cricket ball, shuttle race, skipping തുടങ്ങിയ എട്ട് ഇവൻറ്റിൽ നിങ്ങൾ അഞ്ചെണ്ണം പാസ്സാവണം. ഓൾറെഡി രണ്ടര കിലോമീറ്റർ റണ്ണിങ് ഉണ്ടായിരിക്കും. അത് കൂടാതെയാണ് ഈ പറയുന്ന എട്ട് ഇവൻറ്റിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവേണ്ടത്. അപ്പോൾ ആദ്യം റിട്ടേൺ എക്സാം ആയിരിക്കും. അത് ക്വാളിഫൈ ആവുന്നവരെയാണ് ഫിസിക്കൽ ടെസ്റ്റിനും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനൊക്കെ വിളിക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും എസ് സി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതൊന്നും മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. Thanks for watching. പുതിയൊരു വീഡിയോ കാണാം. ബൈ.